പരീക്ഷയെ വരവേൽക്കാം എന്ന മുദ്രാവാക്യവുമായി എസ്.കെ.എസ്.എസ്.എഫ് വൈക്കത്തൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മിഷൻ എ പ്ലസ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു.
നിങ്ങൾക്ക് ആകെയുള്ള ഒരു പണി എന്താണ്? പഠിക്കുക എന്നുള്ളതാണ്, അല്ലേ? ഇന്ന് വെറുതെ അങ്ങോട്ട് പഠിച്ചു പോയിട്ട് കാര്യമുണ്ടോ ഇന്നത്തെ കാര്യം?
പരീക്ഷയെ വരവേൽക്കാം എന്ന മുദ്രാവാക്യവുമായി എസ്.കെ.എസ്.എസ്.എഫ് വൈക്കത്തൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മിഷൻ എ പ്ലസ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. വൈക്കത്തൂർ റൗളത്തുൽ ഉലൂം മദ്രസയിൽ നടന്ന പരിപാടി വളാഞ്ചേരി മുനിസിപ്പൽ വിദ്യാഭ്യാസ കലാകായിക സ്ഥിര സമിതി ചെയർമാൻ മുജീബ് വാലാസി ഉദ്ഘാടനം ചെയ്തു. എസ്.കെ.എസ്.എസ്.എഫ് വളാഞ്ചേരി മേഖല വർക്കിംഗ് സെക്രട്ടറി വി.ടി. റഫീഖ് അധ്യക്ഷം വഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് കെ.ടി. ഇബ്രാഹിം, സദർ മുഅല്ലിം അബുൽ സലീം ഫൈസി, സൈനുദ്ദീൻ മുസ്ലിയാർ എന്നിവർ പ്രസംഗിച്ചു. ട്രെൻഡ് ട്രെയിനർ വി.പി. അബ്ദുൽ ജലീൽ പെരശനൂർ ക്ലാസിന് നേതൃത്വം നൽകി. യൂണിറ്റ് വർക്കിംഗ് സെക്രട്ടറി കെ.പി. അസ്കർ അലവി സ്വാഗതവും സൽമാനുൽ ഫാരിസ് അൻസാരി നന്ദിയും പറഞ്ഞു. Unit general secretary P Sharafuddin, P Haris Muhammad, E T. Salmanul Faris, A P. Muhammad Anees, T K. Muhammad, V T. Faris എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.